ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു face pack വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനോ മറ്റെവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഈ ഒരു face pack ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ല നിറം നമ്മുടെ മുഖത്ത് ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ തയ്യാറാക്കുന്നത് ഒരു റോസ് വാട്ടർ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ബൗളിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഇനി ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഇത് നമ്മൾ നമ്മുടെ സ്വന്തം നാടൻ റോസാപ്പൂവാണ് കേട്ടോ. നല്ല മണമുള്ള റോസാപ്പൂവാണ് ഇത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, ചെറിയ പൂക്കളുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ഈ റോസാപ്പൂ നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട് ഈ ഒരു ബോക്സിൽ വെച്ച് നമ്മൾ ഫ്രിഡ്ജിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കും. ഇനി ആവശ്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഈ റോസാപ്പൂവ് നമ്മൾ എടുക്കുക. എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഞെട്ടും ആ ഒരു തണ്ടുമൊക്കെ നമ്മൾ കളഞ്ഞിട്ട് അതിൻ്റെ ഇതളുകൾ മാത്രം നമ്മൾ എടുക്കുക. എത്ര വേണമെന്ന് വെച്ചാൽ എത്ര ക്വാണ്ടിറ്റിയിലാണോ നമുക്ക് വേണ്ടത്, നമ്മൾ face pack തയ്യാറാക്കാൻ എത്ര ക്വാണ്ടിറ്റി ആണോ എടുക്കുന്നത് അത് അളവിൽ മാത്രം നമ്മൾ ഈ ഫേസ് face പാക്കിന് ആവശ്യമായിട്ടുള്ള റോസ് വാട്ടർ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അവരവരുടെ അളവിനനുസരിച്ച് റോസ് വാട്ടർ തയ്യാറാക്കാം. ഇനി നമ്മൾ കൂടുതലും ഈ നമ്മുടെ ബഡ് ചെയ്ത റോസാപ്പൂ ഉണ്ടല്ലോ, അതിൻ്റെ മണം അത്ര മണം ഉണ്ടാവത്തില്ല ആ റോസ് വാട്ടറിന്. പക്ഷേ ഇത് നാടൻ റോസാപ്പൂ ആയതുകൊണ്ട് തന്നെ നല്ല മണമാണ് കേട്ടോ. നല്ല നന്ന നന്നായിട്ട് നമുക്ക് അതിൻ്റെ ഗുണവും അതിൻ്റെ സത്തും ഒക്കെ ഈ വെള്ളത്തിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്കിത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പം നമ്മളിതാ ഈ റോസ് വാട്ടർ തയ്യാറാക്കുന്നതിന് ആ റോസാപ്പൂ നമ്മൾ വെള്ളത്തിൽ തിളച്ച് വന്ന വെള്ളത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇതിനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ റോസ് വാട്ടർ ആ വെള്ളത്തിലിട്ടപ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ ആ കളറ് ഇപ്പോൾ നല്ല കടും ചുവപ്പ് ആയിരുന്നത് ഇപ്പോൾ ഒരു ലൈറ്റ് റോസ് കളറിലോട്ട് മാറി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സത്ത് എല്ലാം ആ ഒരു വെള്ളത്തിലോട്ട് ഊർന്നിറങ്ങുന്നു. നല്ല മണമാണ് കേട്ടോ ആ റോസ് ആ റോസാപ്പൂവിൻ്റെ മണം. നമ്മൾ ഇളക്കുമ്പോൾ നല്ല മണമാണ്. നാടൻ റോസാപ്പൂ ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും മണം അനുഭവപ്പെടുന്നത്. പക്ഷെ ബഡ് ചെയ്ത റോസാപ്പൂ ആണെങ്കിൽ ഇത്രയും മണം ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒറിജിനൽ റോസാ റോസ് വാട്ടർ ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കടയിൽ പിന്നെ അതിന് അനുസരിച്ചുള്ള പല ഫ്ലേവറുകളുമൊക്കെ അവർക്ക് ചേർക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മളിങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും എല്ലാം ഒറിജിനൽ സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഒത്തിരി ഒന്ന് മെനക്കെട്ടാൽ മതി. നമ്മൾ പുറത്തൊക്കെ പോകുമ്പം, ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പം, ഏതെങ്കിലും കല്യാണമുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു face pack തയ്യാറാക്കി യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിലൊരു മൂന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഒന്ന് ഒരു മാസം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഉറപ്പായിട്ട് നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ മുഖത്ത് മാ വരുന്നതാണ്.
അപ്പോൾ അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. അത്രത്തോളം നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇനി മുഖത്ത് കുരുക്കളുണ്ടെങ്കിലോ അതല്ല എന്നുണ്ടെങ്കിൽ കരുവാളിപ്പോ കറുത്ത പാടുകളോ അങ്ങനെ എന്ത് ഉണ്ടെങ്കിലും ഈ ഒരു face pack ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ആ ഒരു മുഖത്ത് ആ ഒരു ചേഞ്ച് ഉണ്ടാകുന്നതാണ്. ആ ഒരു കരുവാളിപ്പോ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള കുരുക്കളോ ഒക്കെ പിന്നെ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുഴുവനായിട്ട് മാറി നല്ലൊരു ഗ്ലോ നമ്മുടെ മുഖത്ത് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ആ ഒരു വാട്ടർ, റോസ് വാട്ടർ ഇതാ റെഡിയായി കഴിഞ്ഞ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയെടുത്ത് അരിച്ച് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതാ നമ്മൾ ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ റോസ് വാട്ടർ അരിച്ച് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ ഇതെല്ലാം നമ്മുടെ കറക്റ്റ് നിങ്ങൾ കണ്ട് ആ ഒരു കളറ് ശരിക്കും ആ റോസ് വാട്ടറിൻ്റെ ആ റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ ആ റോസ് വാട്ടർ തന്നെ നല്ല പിങ്ക് നിറമുള്ള റോസ് വാട്ടർ തന്നെ നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇനി face pack തയ്യാറാക്കാം. അപ്പോൾ ആ face pack തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതിൽ ആദ്യം നമ്മൾ നമ്മുടെ കടലമാവാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ വേറൊരു അരിപ്പൊടിയോ, ഇനി അരിപ്പൊടിയാണ് ഉള്ളതെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പക്ഷെ നമുക്ക് കടലമാവാകുമ്പോൾ നമുക്ക് നല്ല ഇഫക്റ്റീവായിട്ടുള്ള ആ ഒരു ഗുണം ഇവിടെ കിട്ടിയിരിക്കും. അപ്പോൾ നമ്മളിതാ കടലമാവ് എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്ര അളവിൽ കടലമാവ് നമ്മൾ ബൗളിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരുപാട് വേണം ഒന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് ഇത് ഇട്ടിട്ട് ബാക്കി ഒരു രണ്ട് നേരമൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ കൂടുതൽ കരുവാളിപ്പും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഒക്കെ ഉള്ളവർക്ക് ഇതൊരു രണ്ട് നേരം ഉപയോഗിക്കാം. നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ചേഞ്ച് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ കടലമാവ് എടുത്തു. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളിയുടെ ജ്യൂസാണ്. തക്കാളിയുടെ ആ ഒരു ചാറ് മാത്രം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ആവശ്യത്തിന് ചാറ്, ഒരുപാട് ചാറൊന്നും വേണ്ട, ആവശ്യത്തിന് എത്രയാണ് നമ്മളിവിടെ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനാവശ്യത്തിനുള്ള ആ ഒരു തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ അതിലേക്ക് ഒരു മൂന്നാല് തുള്ളി നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ നാരങ്ങ നീരും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതാ നാരങ്ങ പിഴിഞ്ഞ് വീത്തി കൊടുക്കുകയാണേ.
എത്രയാണോ ആവശ്യം അത്രത്തോളം നാരങ്ങ നമ്മളൊരു നാല് അഞ്ച് തുള്ളിക്ക് വീത്തിയിട്ടുള്ളൂ. അപ്പോൾ അത്ര മതിയാകും. നമ്മുടെ ക്വാണ്ടിറ്റി കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുട്ടപ്പനായിട്ടുള്ള നമ്മുടെ ആ ഒരു റോസ് വാട്ടർ ആവശ്യത്തിന് നമ്മൾ ആദ്യം കുറച്ച് വീത്തുക. ചിലപ്പോൾ ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് വീത്തി കൊടുക്കുക. ഇനി പോരെങ്കിൽ വീണ്ടും ഒന്ന് വീത്തി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ആ റോസ് വാട്ടർ ഉപയോഗിച്ച് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കുറച്ച് മാവും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതാ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞു. ശരിക്കും ആ കടലമാവാകുമ്പോൾ നന്നായിട്ട് ആ ഒരു കളറ് കൂടി കിട്ടും കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ല ഒരു ഗ്ലോ കിട്ടാനായിട്ട് കടലമാവ് വളരെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ആ റോസ് വാട്ടർ റോസ് വാട്ടറും അതുപോലെ നാരങ്ങാ നീരും ആ തക്കാളിയുടെ ജ്യൂസ്, അത് ഇത്രയും സാധനങ്ങൾ മതിയാകും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. നമ്മൾ ഒന്നിനൊന്നും പുറത്തൊന്നും പോവേണ്ട, തക്കാളി ഇല്ലാത്ത വീടുണ്ടാവത്തില്ല. അതുപോലെ നമ്മുടെ നാരങ്ങ, അതുപോലെ തന്നെ കടലമാവ് കടലമാവ് ഈ ഇത്രയും സാധനങ്ങൾ. പിന്നെ നമ്മൾ റോസ് വാട്ടർ, നമ്മുടെ ഈ റോസാപ്പൂ വെച്ചിട്ട് റോസ് വാട്ടറും കൂടി തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് ക്രീം നമ്മളിതാ വെച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മോളിങ്ങനെ പരീക്ഷണത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുഖത്ത് ഇട്ട് കൊടുത്ത് face pack ഞാൻ ഇടാനായിട്ട് റെഡിയാക്കിയപ്പോൾ അവൾക്ക് കൂടി ഇടണം. അങ്ങനെ വന്ന് മുഖം ഇങ്ങനെ പരീക്ഷണാർത്ഥം വെച്ച് തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തേ സ്പൂണ് വെച്ചിട്ട് തേച്ച് കൊടുത്തു. എന്നിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ചുണ്ടിൻ്റെ അകത്തോട്ടൊക്കെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സാധാരണ മറ്റുള്ള കെമിക്കൽസ് ചേർന്ന ഫേസ് പാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പം ശരിക്കും നമ്മുടെ കണ്ണിന് ചുറ്റാകെയൊന്നും അത് ഇടാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് കണ്ണിന് ചുറ്റും ഒക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. കാരണം ഇത് വൈറ്റമിൻസ് ഇഷ്ടം പോലെ വൈറ്റമിൻ അടങ്ങിയത്, വൈറ്റമിൻ എ ഒക്കെ ഇതിൽ ധാരാളമുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റിച്ച് ആയിട്ടുള്ളതാണ് നമ്മളുടെ ഈ ഒരു face pack എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ തേച്ച് ആവശ്യാനുസരണം നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയും നമ്മൾ ഇരുന്നാൽ മതി. അപ്പം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം നമ്മൾ മറ്റുള്ള ഒരു face pack ഇടുന്നതിനേക്കാൾ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലോട്ട് ഈ ഒരു face pack ആഴ്ന്നിറങ്ങും, നന്നായിട്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇവിടെ എൻ്റെ മോള് ഈ ഒരു ഫേസ് പാക്കൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ ഇത് ഞാൻ face pack ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു മുഖമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ face pack ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു നല്ല സ്മൂത്തിയാണ് കേട്ടോ. നമുക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കണ്ണിന് ചുറ്റാകെയും നമുക്ക് പൊതുവേ എൻ്റെ കണ്ണിൻ്റെ ചുറ്റാകെയൊക്കെ നല്ല കറുപ്പ് ഉണ്ടാ അതുകൊണ്ട് തന്നെ കണ്ണിന് ചുറ്റൊക്കെ നമുക്ക് മറ്റ് വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഉപയോഗിക്കാം. കാരണം യാതൊരു കെമിക്കലുമില്ല, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് കണ്ണിന് ചുറ്റും മുഖത്തും ഒക്കെ നമുക്ക് ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് നിങ്ങൾ തരുന്നത് നമുക്ക് വളരെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നമ്മളെ അറിയിക്കുക. ഞാനിപ്പോൾ ഇത് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് പത്ത് മിനിറ്റിന് പുറത്തായി, പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടായിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ ഒറ്റയടിക്ക് കഴുകാൻ നിൽക്കേണ്ട, കുറേശ്ശെ നമ്മൾ വെള്ളം തൊട്ട് ഒന്ന് അതൊന്ന് കുമിന്ന് വന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് തേച്ച് കഴുകിയാൽ മതി. അപ്പോൾ നമ്മളിതാ ഇത് കുറേശ്ശെ വെള്ളത്തിൽ യൂസ് ചെയ്ത് വെള്ളം ഉപയോഗിച്ച് നമ്മൾ കഴുകണം. അപ്പോൾ നമുക്ക് എന്താ ഇത് ഇടുമ്പോൾ തന്നെ കണ്ടോ നമുക്ക് ആ ഒരു വ്യത്യാസം നന്നായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് തന്നെ അറിയാൻ പറ്റും അതിൽ മാറ്റമുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് നിങ്ങളും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ട് നൂറ് ശതമാനം ഫലം കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മൾ ഒരുപാട് ഫേസ് പാക്കിൻ്റെ പുറകെ ഒന്നും പോകണ്ട. നമ്മുടെ മുഖം അതൊക്കെ പലർക്കും പല രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ മുഖത്ത് കുരുക്കളുള്ള മുഖമായാലും ഇനി അല്ലാത്ത മുഖമായാലും ദാ ഇത് കണ്ടോ, നമ്മുടെ face pack ഇട്ടതിന് ശേഷമുള്ള എൻ്റെ മുഖമാണ്. എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും എനിക്ക് നല്ലൊരു ഗ്ലൈസിങ് ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് വ്യത്യാസം വന്നതുപോലെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇഫക്റ്റീവായിട്ടുള്ള വെറും ഒരു നാല് ചേരുവ മാത്രം മതിയാവുന്ന, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ റോസ് വാട്ടർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ റോസ് വാട്ടർ എൻ്റെ മോളുടെ മുഖം നിങ്ങൾ കണ്ടില്ലേ, നല്ല ചേഞ്ച് ഉണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും have a nice day. Thank you.